Hello, good evening. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? പിന്നെ ഇന്നലെ ഞാൻ ഇതേ സമയം ലൈവിൽ വന്നിരുന്നു. അതെന്താണ് സംഭവം വെച്ചാൽ, ഹരിതകർമ്മസേനൻ്റെ ഒരു പ്രവർത്തകയായ സഹോദരി കുറേ മാസങ്ങളായിപ്പം ഇതിന് വരുന്നില്ല, വേസ്റ്റ് എടുക്കാൻ വരുന്നില്ല. അപ്പോൾ അവരെ പറ്റി അന്വേഷിച്ചപ്പം ഇങ്ങനെ കാലിന് മുറിവാണ്, കുറേ ആശുപത്രിയിൽ ഒരു മാസത്തിലൊക്കെ അധികം ആശുപത്രിയിലൊക്കെ കിടന്ന് ഇപ്പം വീട്ടിലാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ അവരെ ഞാൻ കാണാൻ വേണ്ടി പോയി. ഇതിൻ്റെ മുന്നേ 2 മാസം മുന്നേ ഞാൻ പോയിരുന്നു. അപ്പോൾ അവർ വളരെ അവശയായ ഒരു അവസ്ഥയിലാണുള്ളത്. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ അവരോട് പറഞ്ഞ്, നിങ്ങൾക്ക് ഈ മുറിവ് ഇത്രയും അധികമാവാൻ കാരണം നിങ്ങളെ ലൈഫിലുണ്ടായ കുറച്ച് അറിയാതെ നിങ്ങളുള്ളിൽ കൊണ്ട് നടക്കുന്ന ചില ഇഷ്യൂസുകളാണ്, വിഷമങ്ങളാണ് എന്ന് പറഞ്ഞ് ഞാൻ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക് ചെയ്ത് കൊടുത്ത് ആ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ അവരത് ചെയ്ത്. അപ്പം ട്രീറ്റ്മെൻറ്റോട് കൂടെ തന്നെ ഇതും ഉണ്ടായപ്പം അവർക്ക് നന്നായി ആശ്വാസം ലഭിച്ച്. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ ഞങ്ങളൊക്കെ വീട്ടിലേക്ക് വേസ്റ്റൊക്കെ എടുക്കാൻ വരണം, ഒരു 2 മാസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും നിങ്ങൾക്ക് വരാൻ കഴിയണം. അപ്പോൾ ഷുഗർ നന്നായിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും ഇങ്ങനെ 2 മാസമൊക്കെ കഴിഞ്ഞ് വീണ്ടും വരാത്തത് കണ്ടപ്പോൾ ഞാൻ മിനിയാന്ന് പോയിട്ട് ആക്സസ് ബാർ ചെയ്ത് കൊടുത്ത്. അപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ കാൽമേലൊക്കെ നീരുണ്ട്, മുറിവുള്ള കാലിന് നന്നായി നീരുണ്ട്. അങ്ങനെ ഇന്നലെ ഞാൻ പോയി, എന്താണ് അതിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ അറിയാൻ. അപ്പോൾ നീരൊക്കെ നന്നായി പോയിട്ടുണ്ട്, കാണുന്ന ഭാഗത്തുനിന്ന് നീരില്ല, ഇനി കെട്ടിൻ്റെ ഉള്ളിൽ ഉള്ള നീര് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഈ വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി അവരുമായിട്ട് സംസാരിച്ചായിരുന്നു ഇന്നലെ ലൈവിൽ വന്നത്. പക്ഷേ എനിക്ക് ഈ ക്യാമറ ഇതൊന്നും പിടിക്കണമെന്ന് ശരിക്കറിയില്ല. ഈ ടെക്നിക്കലായിട്ടുള്ളതൊക്കെ ഞാനിങ്ങനെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ അത് ഡിലീറ്റാക്കി. അപ്പോൾ അവർ പറയുന്നത്, ഞാനിങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും ഉറക്കമൊന്നുമില്ലാതെ, ഇന്നലെ എന്നോട് പറഞ്ഞ കാര്യങ്ങളാട്ടോ പറയുന്നത്, ഉറക്കില്ലാതെ ഇങ്ങനെ വളരെ പ്രയാസത്തിലൂടെ മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലൂടെ, കാരണം ജോലിയും കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇത്രയും വലിയൊരു മുറിവ് ഉണ്ടായപ്പം അവർക്ക് ഭയങ്കര വിഷമമായി. എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടും, മുറിവാണെ ഉണങ്ങുന്നുമില്ല, ഇങ്ങനെ ഭയങ്കര ഹസ്ബൻഡാണെങ്കിൽ ജോലി ഒഴിവാക്കി കൂടെ നിൽക്കുന്ന ഒരു അവസ്ഥ, മക്കളൊക്കെ വിദ്യാഭ്യാസ ആവശ്യാർത്ഥം ഇങ്ങനെ ഒരുപാട് പൈസ വേണം, മോക്കെന്തോ നീറ്റ് എക്സാമിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിയതൊക്കെ ഉണ്ട്, ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു രക്ഷിതാവിനും ഭയങ്കര ടെൻഷൻ ഉണ്ടാവും കൂട്ടത്തിൽ. അതുപോലെ ഇവർക്കും ഭയങ്കര വിഷമത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക് ചെയ്തപ്പം അവർക്ക് നന്നായി ആശ്വാസം കിട്ടുകയും പിന്നെ നന്നായിട്ട് മുറിവ് ഉണക്കം വന്നെന്ന് ഡോക്ടർമാർ പറഞ്ഞു തന്നു. അപ്പോൾ ആ വിവരം ഞാൻ നിങ്ങളുമായിട്ട് ഇന്നലെ പങ്കുവെച്ചതാണ് ലൈവിൽ വന്നത്.
ഇത് ഇപ്പം ഞാൻ ഈ സംഭവം സത്യത്തിൽ നമുക്കൊക്കെ രോഗങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്തെങ്കിലും നമ്മുടെ ലൈഫ് ബേസ് ചെയ്തുകൊണ്ടുള്ള വിഷമങ്ങളാണോ? കാരണം മെഡിക്കൽ സയൻസ് നമ്മളോട് പറയുന്നുണ്ട് നമ്മുടെ രോഗങ്ങളെല്ലാം സൈക്കോസൊമാറ്റിക്കാണ്, 90% രോഗങ്ങളും സൈക്കോസൊമാറ്റിക്കാണ് എന്ന് മെഡിക്കൽ സയൻസ് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ശരിയാണോ അല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആളുകളിൽ. അപ്പോൾ പലരും എൻ്റെ ആ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത്, ഞാനിത് പരസ്യമായിട്ട് പറയല്ല, എനിക്കൊരു പരസ്യം കിട്ടാൻ വേണ്ടിയിട്ട് പറയല്ല, ഞാൻ എന്നെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഞാൻ ഈ വിഷയം സമൂഹത്തോട് പറയാൻ തുടങ്ങിയപ്പം യൂട്യൂബിൽ നിന്ന് വീഡിയോസ് കണ്ടും അല്ലാതെയൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. 15 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിലൂടെ ഈ എത്രയോ മരുന്നുകൾ കഴിച്ച ആളുകൾക്ക് റിസൾട്ട് ഉണ്ടായപ്പം അവർ തന്നെയാണ് വേറെ ഓരോരുത്തർക്ക് നമ്പർ കൊടുത്ത് കൊടുത്ത് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഈ വിളിക്കുന്ന ആളുകളോടൊക്കെ, അതായത് നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ 14 ജില്ലകളിൽ പല ഭാഗങ്ങളിൽ നിന്നുമാണ് വിളി വരുന്നത്. കോട്ടയം, കൊല്ലം, കണ്ണൂർ, തിരുവനന്തപുരം, ഇങ്ങനെ വ്യത്യസ്ത ജില്ലകളിൽ നിന്ന്. അപ്പോൾ നമുക്കൊരു ബന്ധമില്ലാത്ത ആളുകളാണല്ലോ. അപ്പോൾ ഇവർ ഇഷ്യൂസ് പറയുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ലൈഫ് ബേസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും വിഷമങ്ങളിലൂടെ പോയിരുന്നുവോ? അപ്പം ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവർ നേരിട്ട പ്രയാസങ്ങളാണ് പറയുന്നത്. ഈ പ്രയാസങ്ങൾ, ഈ ഇമോഷൻസ്, ഈ ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഈ അസുഖത്തിൽ നിന്ന്? കാരണം വർഷങ്ങളോളം, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 20 വർഷത്തിലധികം ചൊറി, ശരീരത്തിലൊക്കെ ചൊറിയിലൂടെ പോയ ഒരു വ്യക്തി, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഭയങ്കര ചൊറിയാണ് തന്നെ. ആ വ്യക്തി ഇതേപോലെ ഞാൻ കൊടുക്കുന്നത് പോലെയുള്ള ക്ലാസ് വേറെ നല്ല ഫീസ് കൊടുത്തുകൊണ്ട് അറ്റൻഡ് ചെയ്ത്, പിന്നെ അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ട് 45,000 കൊടുത്ത് അവർ അഡ്വാൻസും അറ്റൻഡ് ചെയ്ത്, അങ്ങനെ എന്നിട്ടും ചൊറി കൂടുകയാണ്, യാതൊരു കുറവുമില്ല. 20 വർഷത്തിലധികമായി അവർ ഈ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ക്ലാസ്സിലൂടെ, എൻ്റെ ഈ അറിവിലൂടെ ലൈഫിൽ രോഗത്തിൽ നിന്ന് മോചനം നേടിയ ഒരു വ്യക്തി ഇവർക്ക് നമ്പർ കൊടുത്ത്. അപ്പം നമ്പർ കൊടുത്തപ്പോൾ എൻ്റെ ഒരു ബന്ധു തന്നതാണ് നിങ്ങളെ നമ്പർ എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയും, അപ്പോൾ ഞാൻ വിളിച്ച സമയത്ത് ഞാൻ ചോദിച്ചു, എന്തൊക്കെയാണ്, എത്ര കാലമാണ് മരുന്ന് കുടിച്ചത്, എത്ര കാലം എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് നടത്തിയത് എന്നൊക്കെ ചോദിച്ചപ്പം എത്രയോ വർഷങ്ങളോളം അലോപ്പതി കഴിച്ചു, പിന്നെ ഹോമിയോപ്പതി, അങ്ങനെ ഓരോരോ മരുന്നുകൾ പറഞ്ഞ്.
അവസാനം ഇങ്ങനത്തെ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തു, 45,000 കൊടുത്ത് അഡ്വാൻസും ചെയ്തു എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ്, നിങ്ങൾക്ക് മാറണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ 15 ദിവസത്തെ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം എന്നോട് എത്ര ഫീസെന്ന് ചോദിച്ചു. ഫീസ് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് ശരിക്കിന് ചുടുവെള്ളത്തിൽ വീണ പൂച്ചക്ക് പച്ചവെള്ളം കണ്ടാൽ പേടിയാണല്ലോ ഉണ്ടാവൽ, അത് ഒരു പ്രകൃതി സത്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിനും ഈ വ്യക്തിക്കും എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പേടി. എന്നോട് പറഞ്ഞു, ഞാൻ ഇത്രയും പൈസ മുടക്കിയിട്ടുണ്ട്, എന്നിട്ടും എനിക്കൊരു മാറ്റമില്ല, നന്നായി ചൊറി കൂടുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, നിങ്ങൾക്കൊരു മാറ്റമില്ലെങ്കിൽ നിങ്ങളെ എൻ്റെ ഫീസ് അന്ന് 5000 ആയിരുന്നു, 5000 അന്നും ഇന്നുമൊക്കെ. 5 രൂപ ഞാൻ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യും, 1 രൂപ പോലും ഞാൻ എടുക്കൂല. നിങ്ങൾക്ക് മാറ്റമുണ്ടെങ്കിൽ, നിങ്ങൾക്കിതിൽ നിന്ന് ചൊറി മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങൾ ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഈ ഒരു വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തു, 15 ദിവസത്തെ ക്ലാസ്. അങ്ങനെ അറ്റൻഡ് ചെയ്ത് ആ സമയത്ത് എന്നോട് പറഞ്ഞ്, എനിക്ക് വല്ലാത്തൊരു അവയർനെസ് ഈ ക്ലാസ്സിലൂടെ കിട്ടിട്ടോ എന്ന് ഒരു നാലാമത്തെ ദിവസം എന്നോട് അവർ പറഞ്ഞ്. പിന്നെ ഞാൻ ക്ലാസ് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച്, എത്രയാണ് ഫുള്ള് ഫീസും റിട്ടേൺ ചെയ്യണോ, അല്ലെങ്കിൽ എത്രയാണ് ഞാൻ ഫീസ് റിട്ടേൺ ചെയ്യേണ്ടത് എന്ന് അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ്, ഫീസ് റിട്ടേൺ ചെയ്യണ്ട, എനിക്ക് ചൊറി കുറഞ്ഞിട്ടുണ്ട്, ഇനി പൂർണ്ണമായും സുഖപ്പെടും എന്നുള്ളൊരു ആത്മവിശ്വാസവും എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവരെൻ്റെ അടുത്ത് വന്ന് ആക്സസ് ബാറും ചെയ്ത്. അപ്പോൾ ഈ ക്ലാസ്സിലൂടെ തന്നെ മാറ്റം വന്നപ്പം അവർക്ക് വിശ്വാസമായി, ആക്സസ് ബാറൂടി ചെയ്താൽ ഇതിൽ നിന്ന് മോചനം ലഭിക്കും. അങ്ങനെ ആക്സസ് ബാറും ചെയ്ത്. ഇങ്ങനെയാണ് ഒരുപാട് ആളുകളിൽ പഠനം നടത്തിയപ്പോൾ നമ്മുടെ ജീവിതം ബേസ് ചെയ്തുകൊണ്ട് നമ്മളെപ്പോഴോ അനുഭവിച്ച പ്രയാസങ്ങൾ, ആ ടെൻഷനുള്ള സമയത്ത് നമുക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥ. അപ്പോൾ ലാസ്റ്റ് എനിക്ക് കിട്ടിയ ഇതേപോലെ ആരോ നമ്പർ കൊടുത്തിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പോൾ നല്ല സമ്പത്തുള്ള ഹാപ്പിനെസ് ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് ആ ആൾ. എനിക്ക് അറിയാം, ഇതിൻ്റെ മുന്നേ അറിയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് നമ്പർ കിട്ടിയപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ സംഭവിച്ചത്? അപ്പം എന്നോട് പറഞ്ഞു, കഴുത്തിന് ഭയങ്കര വേദന, അലോപ്പതി കുറേ കഴിച്ച്, പിന്നെ ഹോമിയോപ്പതിയും അങ്ങനെ ഓരോ മരുന്നുകൾ ഓരോ സെക്ഷൻ ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ ലൈഫ് ബേസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും വിഷമങ്ങളിലൂടെ പോയിരുന്നുവോ? അപ്പോഴാണ് ആ സഹോദരി പറയുന്നത്, മോളെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ഫൈനൽ ഇയർ ആ സമയം, ഫൈനൽ ഇയർ ആയ സമയത്ത് ഒരുപാട് പ്രപ്പോസൽ വരുന്നുണ്ട്. അപ്പോൾ മോള് PGയും കൂടി കഴിഞ്ഞിട്ട് മതി എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇത്രയും പ്രപ്പോസൽ വന്ന ഒരു അവസ്ഥക്ക് ഇനി ഇവൾ PG കഴിയുന്ന സമയത്ത് ഇനി ബന്ധങ്ങൾ വന്നില്ലെങ്കിലോ എന്ന് കരുതി ഞങ്ങൾ കുറേ അവളെ സപ്രസ് ചെയ്ത് ഒരുപാട് അവളോട് പറഞ്ഞ്, ദയവ് ചെയ്ത് ഈ നിക്കാഹിന് നിന്നാളാ, നിക്കാഹ് കഴിച്ചിട്ടോ ഈ പഠിക്കുകയും ചെയ്തോ എന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടും ഇവർ നിൽക്കുന്നില്ല, ഇവൾ നിൽക്കുന്നില്ല. അതിലെനിക്ക് വല്ലാതെ ഞാൻ ടെൻഷൻ അടിച്ച് അവളുടെ ഫ്രണ്ട്സുകളെ വിവാഹമൊക്കെ ഉണ്ടാവുമ്പം ഞാൻ പോവില്ല, എനിക്കെൻ്റെ വീട്ടിൽ ആരും വരുന്നതും ഇഷ്ടമല്ല, ഞാനും പുറത്ത് പോവാതായി, ഞാനൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു പറഞ്ഞു. അപ്പോൾ എന്നെ വിളിക്കുന്ന സമയത്ത് മകളെ കല്യാണം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് വിഷമിച്ചതാണ് ഈ വേദന വരാൻ കാരണമെന്ന് എത്രയോ മരുന്ന് കുടിച്ചിട്ടൊന്നും. അപ്പോൾ അവൾ പറയാണ്, മരുന്ന് കുടിച്ചിട്ടും വേദന പോകുന്നില്ല, ശക്തിയിൽ കൂടുതൽ കൂടുതൽ ആയി വരുന്നതാണ് അവൾക്ക് ഫീൽ ചെയ്യുന്നത്. ഉറക്കം വരെ നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള വേദനകൾ വരുന്നു എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഈ വേദനകൾ കാരണം. ശരീരത്തിൽ വേദന ഇല്ലാത്തവരായി ആരും ഉണ്ടാവില്ല. ഇങ്ങനെ മെൻ്റൽ ഹെൽത്ത് സ്ട്രോങ് ആക്കുന്ന പോസിറ്റീവായ ആളുകൾക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വേദനകൾ അനുഭവിക്കുമ്പോൾ നമ്മളൊരിക്കലും ചിന്തിക്കൂല നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലും വിഷമങ്ങളിലൂടെ പോയിട്ടുണ്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ഇപ്പോൾ പലരും നമ്പർ കൊടുത്തിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ ചോദിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്, ലൈഫിൽ എന്തെങ്കിലും വിഷമങ്ങളിലൂടെ പോയിനോ? പിന്നെ ഈ ചൊറി കൂടുതലായിട്ട് ഇപ്പം എത്രയോ ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ചൊറി അനുഭവിച്ചുകൊണ്ട് നീങ്ങുന്ന ആളുകളെ ജീവിതം ബേസ് ചെയ്തുകൊണ്ട് നേരിടുന്ന പ്രയാസം ഒന്നാണ്. ആ പ്രയാസം ഞാൻ പറയുന്നില്ല, എന്നുവെച്ചാൽ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആ പ്രയാസം ഞാൻ കുറേ ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പം അതിൽ നിന്ന് നോട്ട് ചെയ്ത ഒരു സത്യമാണ് ഞാൻ പറയുന്നത്. വർഷങ്ങളോളം ചൊറിയായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ. അപ്പോൾ ഇവർ ഈ സത്യങ്ങളൊന്നും ആരോട് പറയൂല. ഇന്നതാണ് പ്രശ്നം എന്നുള്ളത് ഭാര്യ ഭർത്താവിനോട് പറയില്ല, ഭർത്താവ് ഭാര്യനോട് പറയില്ല, സഹോദരങ്ങളോട് പറയില്ല. ഒരു വ്യക്തിയുടെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച രഹസ്യം വേറെ ഒരാൾക്കും അറിയാൻ കഴിയൂല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നാണ് നമ്മുടെയൊക്കെ അസുഖങ്ങളുടെ ആരംഭമെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ എന്നാണോ മനസ്സിലാക്കുന്നത്, മനസ്സിന് സമാധാനവും ഹാപ്പിനെസ്സും നമുക്ക് കൊടുക്കാൻ കഴിയുന്നതെന്നാണോ അന്ന് നമുക്ക് ആരോഗ്യം തിരിച്ചു കിട്ടും. അല്ലാതെ നമ്മളിങ്ങനെ വേദനകൾക്കായിട്ടും പലതിനും നമ്മൾ മരുന്ന് കുടിക്കും. അപ്പോൾ തൽക്കാലം സുഖം ഉണ്ടാവും, അധികം ആൾക്കും സുഖം ഉണ്ടാവുകയില്ല, എന്നാലും പിന്നെ വേറെ ഡോക്ടറെ അടുത്തേക്ക് പോകും. ഇങ്ങനെ ഇങ്ങനെ മാറി മാറി മരുന്നുകൾ കഴിച്ച് കഴിച്ച് നമ്മളെ ഉള്ളിലുള്ള ആന്തരാവയവങ്ങൾക്കൊക്കെ പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതല്ലാതെ പൂർണ്ണമായിട്ട് സുഖപ്പെടുന്നത് അപൂർവമായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മളെ ഉള്ളിൽ മനസ്സും മാനസികാരോഗ്യവും എന്നുള്ള ഒരു വിഷയം നമ്മളാരും പരിഗണിക്കുന്നില്ല.
നമ്മൾ ശരിക്കും ഒരു വ്യക്തി ആദ്യം കിട്ടേണ്ട പഠനം എന്ന് പറയുന്നത് നമുക്ക് സൃഷ്ടാവ് തന്നിട്ടുള്ള ഈ എനർജിയെ, ആത്മശക്തിയെ എങ്ങനെ കേടുകൂടാതെ മുന്നോട്ട് നയിക്കാം എന്നുള്ള പഠനമാണ്. എങ്ങനെ അതുപയോഗിച്ച് നമ്മുടെ ലൈഫിൽ സക്സസ് ഉണ്ടാക്കാം, പരാജയമല്ലാതെ വിജയം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള പഠനമാണ് ശരിക്കും നമുക്ക് ഫസ്റ്റ് കിട്ടേണ്ടത്. പക്ഷേ ഇത് മാത്രം നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളെ സിലബസിൽ നിന്ന് എനർജി ബേസ് ചെയ്തുകൊണ്ടുള്ള, ആത്മാവ് ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പഠനം നമുക്ക് ലഭിക്കുന്നില്ല. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ നേരിടുന്നത്. എന്തുകൊണ്ടാണ് ഇതൊന്നും നമ്മളെ സിലബസിൽ നമ്മളെ പഠിപ്പിക്കാത്തത് എന്നുള്ള ഒരു സത്യമാണ് ശരിക്കും മനസ്സിലാവാത്തത്. സൃഷ്ടാവ് തന്ന ഈ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഈ ജീവിതം എത്രത്തോളം സന്തോഷകരമായിക്കൊണ്ട്, ആനന്ദകരമായിക്കൊണ്ട്, അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത് ആരും തന്നെ പരിഗണിക്കാറില്ല. ഒരു മുഖവിലൊക്കെ എടുത്തുകൊണ്ട് ചിന്ത കൊടുക്കാറില്ല. അപ്പോൾ ശരിക്ക് WHO പറയുന്നത് പോലെ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് പോലെ 4 ഘടകങ്ങളുണ്ടെങ്കിലാണ് ഒരു വ്യക്തി സുസ്ഥിതിയിലാണ് എന്ന് പറയാം. ആ 4 ഘടകങ്ങളിൽ ഒന്ന് ആരോഗ്യമാണ്, രണ്ടാമത്തത് സമ്പത്താണ്, മൂന്നാമത്തത് സോഷ്യൽ റിലേഷൻഷിപ്പാണ്, നാലാമത്തത് മെൻ്റൽ ഹെൽത്ത്. അപ്പോൾ നമുക്ക് മനസ്സിന് ആരോഗ്യമുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. മനസ്സിന് ആരോഗ്യമില്ലാത്തതാണ് നമ്മുടെയൊക്കെ ജീവിതം ആശുപത്രികളിൽ പോയിക്കൊണ്ട് മരുന്ന് കഴിച്ചുകൊണ്ട് ഒരു സമാധാനമില്ലാത്ത ഒരു അവസ്ഥയിലൂടെ മുന്നോട്ട് പോവേണ്ടി വരുന്നത്. അപ്പം നമ്മളെ വേദനിപ്പിച്ച ഇമോഷൻസിനെ നമുക്ക് പുറത്ത് കളയാൻ കഴിയുന്നതിലൂടെ അതും നമുക്കൊരു വേരുണ്ടാവും. നമ്മളെ ശരിക്കും നമുക്ക് ഈ ഉപബോധ മനസ്സ് സൃഷ്ടാവ് തന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനാണ്. പക്ഷേ സാമ്പത്തികമായി തകർച്ചയോ ആരോഗ്യ പ്രശ്നങ്ങളോ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അസുഖങ്ങളൊന്നും ആരും ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് പണമില്ലാതിരിക്കണേന്ന് ഒരാളും പ്രാർത്ഥിക്കുന്നില്ല. പക്ഷേ എല്ലാവരും, അധിക ആളുകളും ഫേസ് ചെയ്യുന്നത് ബിസിനസ്സൊക്കെ ചെയ്തിട്ട് പരാജയത്തിലൂടെ പോകുന്ന ആളുകളുണ്ട്, ഒരുപാട് അസുഖങ്ങളിലൂടെ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ, നമുക്ക് ആരോഗ്യവും സമ്പത്തുമെല്ലാം നേടണമെങ്കിൽ, അപ്പോൾ ശരീരത്തിൽ ആരോഗ്യം വേണമെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ചിന്ത കൊടുത്തുകൊണ്ട് എന്തെല്ലാം വിഷമങ്ങളിലൂടെ എൻ്റെ ലൈഫ് കടന്നു പോയിട്ടുണ്ട്, ഈ വിഷമങ്ങൾ ഇപ്പോഴും എൻ്റെ സെല്ലുലാർ മെമ്മറിയിൽ ഉള്ളത് കൊണ്ടാണ് അത് ബേസ് ചെയ്തുകൊണ്ടുള്ള ചിന്തകൾ വരുന്നത്. അപ്പോൾ എൻ്റെ ഇമോഷൻസിനെ, ഈ വിഷമത്തെ എൻ്റെ ഉള്ളിൽ നിന്ന് കളഞ്ഞാൽ എനിക്ക് മെൻ്റൽ ഹെൽത്ത് സ്ട്രോങ് ആവുകയും എനിക്ക് ആരോഗ്യവും സമ്പത്തുമെല്ലാം നേടാൻ കഴിയും എന്നുള്ള ഒരു അറിവ് ലഭിച്ച ആളുകൾ, ഇത്തരം അവയർനെസ് ലഭിച്ച ആളുകൾക്ക് അവരുടെ ജീവിതത്തെ മാറ്റാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ 1.5 വർഷത്തിലധികമായി ഇങ്ങനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പം ഒരുപാട് വ്യക്തികളുടെ, ഒരു 300-ലധികം ആളുകളുടെയൊക്കെ ജീവിതം പഠിച്ചപ്പം ഇവരൊക്കെ പിന്നീട് ഫീഡ്ബാക്കുകൾ തരുന്നത് ലൈഫിനെ മാറ്റാൻ സാധിച്ചു, ഹെൽത്ത് ഇമ്പ്രൂവായി, സാമ്പത്തികമായിട്ട് മാറ്റങ്ങൾ വന്നു. കൗൺസിലിങ്ങിനൊക്കെ വരുന്ന ആളുകൾ പിന്നീട് അവരുടെ ഫീഡ്ബാക്ക് അറിയിക്കുമ്പോൾ വളരെ സന്തോഷമാണ് ഫീൽ ചെയ്യൽ. അപ്പം ഇങ്ങനെ ശരിക്കും നമുക്ക് മാറ്റാൻ പറ്റും. ആദ്യം നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റണം. അതിന് മൈൻഡ് സെറ്റ് മാറണമെങ്കിൽ നമ്മുടെ ഇമോഷൻസിനെ ഉള്ളിൽ നിന്ന് നമുക്ക് കളയാൻ കഴിയണം. അപ്പം ഇങ്ങനെ ഇമോഷൻസിനെ നമ്മളെ വേദനിപ്പിച്ച, വിഷമിപ്പിച്ച, കുറ്റപ്പെടുത്തിയ, കളിയാക്കിയ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മരണത്തിൻ്റെ ഭാഗമായി ആ സമയത്ത്, ഇപ്പം ഇന്നലെ ഒരു കോള് വന്നു, ആ കോളും ഇതുപോലെ തന്നെ നല്ല സാമ്പത്തികമുള്ള പ്രയാസങ്ങളൊന്നും അനുഭവിക്കാതെ വളർന്ന ഒരു വ്യക്തിയാണ്. ആ സമയത്താണ് പറയുന്നത്, 2000 എത്ര ഒരു വർഷത്തിൽ പിതാവ് പെട്ടെന്ന് മരണപ്പെട്ടു പോയി. പിന്നെ ഒരു 7 വർഷം കഴിഞ്ഞപ്പം, ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പം മാതാവും മരണപ്പെട്ടു. അപ്പം പിതാവ് മരണപ്പെട്ടപ്പം 2 വർഷം നന്നായി വിഷമത്തിലൂടെ പോയിട്ടുണ്ട്. ഇപ്പം സഹിക്കാൻ പറ്റാത്ത വേദന, ഒരുപാട് മരുന്ന് കുടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വേദനകൾ എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മൾ പഠിക്കാത്തത്. അത് നമുക്ക് മനസ്സിലാകുമ്പോൾ അതിനനുസരിച്ചുള്ള ആ വേദനക്ക് കാരണമായിട്ടുള്ള ഇമോഷൻസിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് കളയുമ്പോൾ എല്ലാ അസുഖത്തിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടാവും, ലൈഫ് ബേസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ആ ഒരു കാരണത്തെ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കളയുമ്പോൾ നമ്മുടെ ആരോഗ്യവും സമ്പത്തും സമാധാനവും ഒക്കെയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ ഈ സംഗതി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ആ ഷുഗർ പേഷ്യൻറ്റിൻ്റെ ആ കാലിന് വന്ന മാറ്റങ്ങൾ ഇമോഷൻ കളഞ്ഞപ്പം അതവർ ഇന്നലെ ശരിക്കും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ക്യാമറ പിടിച്ച് എടുത്തതൊന്നും ശരിയല്ലാത്തതുകൊണ്ട് ഞാനത് ഡിലീറ്റാക്കി. എനിക്ക് ഉറക്കം കിട്ടിയത് ഇമോഷൻ കളഞ്ഞാരേണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ശേഷമാണ് എനിക്ക് നന്നായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായത്. ഈ ഉറക്കം കിട്ടിയതിലൂടെയാണ് എനിക്ക് മാറ്റം വന്നത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം ഈ മരുന്നിനോടൊപ്പം തന്നെ ഇമോഷൻസും കൂടി കളഞ്ഞാൽ വേഗം നമുക്ക് ഹെൽത്ത് ഇമ്പ്രൂവ്മെൻ്റ് ആക്കാൻ പറ്റും. പിന്നീട് വീണ്ടും അസുഖങ്ങൾ വരുന്നതിൽ നിന്ന് നമുക്ക് നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയും. അപ്പം നമ്മൾ ശരിക്കും ആദ്യം നമ്മളെയാണ് സ്നേഹിക്കേണ്ടത്. നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത്തരം ടെക്നിക്കുകളൊക്കെ കേട്ടപ്പം വേഗം ഓടിച്ചെന്ന് പൈസ ഇല്ലാത്ത സന്ദർഭങ്ങളിൽ പോലും എങ്ങനെയൊക്കെയോ പണമുണ്ടാക്കി ഇത്തരം അറിവുകൾ നേടി ഞാൻ എൻ്റെ ഹെൽത്തിനെ തിരിച്ചു പിടിച്ചു. സാമ്പത്തികമായിട്ട് എനിക്ക് അഭിവൃദ്ധി ഉണ്ടായി, ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായി. അതുപോലെ നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ, ബിസിനസ്സും കാര്യങ്ങളൊക്കെ വിജയിക്കട്ടെ. ഈ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുമ്പം തീർച്ചയായും നമ്മുടെ ലൈഫിനെ മാറ്റാൻ പറ്റും. ഒരുപാട് വ്യക്തികളുടെ ലൈഫിൽ മാറ്റം വരുത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഞാൻ മണി ബ്ലോക്കിൻ്റെ 3 ദിവസത്തെ ക്ലാസ് ചെറിയ ഫീസിന് കൊടുക്കുന്നുണ്ട്. അതേപോലെ മൂന്ന് ദിവസത്തെ ഹെൽത്തിൻ്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം അവയർനെസ് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള സാധനത്തിന് ഉപയോഗിക്കാനാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ ഇമോഷൻസ് കളയാനും. ഈ ക്ലാസ് 3 ദിവസത്തെ ക്ലാസ് പ്ലസ് EFT ആണ്. Money block remove with EFT, അതുപോലെ health improve with EFT. ഇങ്ങനെ 3 ദിവസത്തെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ 15 ദിവസത്തെ ക്ലാസ്സും. ഈ 15 ദിവസത്തെ ക്ലാസ് നല്ല റിസൾട്ടുകളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ ലൈഫിൽ മാറ്റം താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, വേദനയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 9048717075 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ മാസം 5, 6, 7, 8 4 ദിവസത്തെ ക്ലാസ് ഉണ്ട്. ഈ 4 ദിവസം ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റിനുള്ള ക്ലാസ് തീരുമാനിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് സ്വന്തം സന്തോഷവും സമാധാനവുമൊക്കെ തിരിച്ചു പിടിച്ചുകൊണ്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കുക. മരുന്നിനോടൊപ്പം ഇതും കൂടി ലഭിച്ചാൽ നിങ്ങളുടെ ഹെൽത്തിനെ നന്നായിട്ട് തിരിച്ചു പിടിക്കാൻ കഴിയും. അല്ലാതെ ഒരുപാട് മരുന്ന് കഴിച്ച് നമ്മുടെ ആന്തരാവയവങ്ങളെ തകർക്കാതെ പിന്നീട് ഭീമമായ സംഖ്യ മുടക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്താതെ നമ്മൾ നമ്മളെ സംരക്ഷിക്കുക. ഓക്കെ, എല്ലാവർക്കും ആരൊക്കെയാണ് ലൈവിൽ കയറിയത്? എന്താ മോഷിയാക്സ്, ആരൊക്കെയാണ് ലൈവിലുള്ളത്? അപ്പോൾ നിങ്ങൾക്കൊക്കെ നല്ല സമാധാനവും സന്തോഷവും ഐശ്വര്യവും നല്ലൊരു ലൈഫും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാണ്. ഇങ്ങനെ ലൈവിൽ കയറുവാനുള്ള സന്മനസ് കാണിച്ചതിന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങളെ നന്ദി പറയുന്നു. ഇങ്ങനെ അറിവിൻ്റെ ഒരു സദസ്സുള്ളൊരു ലൈവിലേക്ക് കയറുവാനുള്ള സന്മനസ് കാണിച്ചതിന് ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് ആത്മാർത്ഥമായിട്ട്. ഓക്കെ, ഒരു ലൈക്ക്.
ഞാൻ ഓഫാക്കുകയാണ് എന്നാൽ. ആരൊക്കെയാണ് ലൈവിൽ വന്നത്? എന്തെങ്കിലും സംശയമുണ്ടോ? ഹലോ, എന്തെങ്കിലും സംശയമുണ്ടോ? ഓക്കെ, ഓഫാക്കുകയാണേ.